അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൽ ഒഴിവ് വരുന്ന അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികയിലേക്കുള്ള നിയമനം നടത്തുന്നതിന് യോഗ്യരായവരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ അനധികൃതമായി ആളുകളെ ഉൾപ്പെടുത്തിയെന്നാരോപിച്ച് UDFന്റെയും BJPയുടെയും പ്രതിഷേധം. CPM അംഗങ്ങളുമായി വലിയ തോതിൽ വാക്കേറ്റവുമുണ്ടായി. ഉദ്യോഗാർത്ഥികളുടെ കൂടിക്കാഴ്ച മാറ്റിവെച്ച ശേഷമാണ് പ്രതിഷേധം അവസാനിച്ചത്. അനങ്ങനടി പഞ്ചായത്തിൽ ഒഴിവ് വരുന്ന അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് യോഗ്യരായവരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ അനധികൃതമായി ആളുകളെ ഉൾപ്പെടുത്തിയെന്നാരോപിച്ചുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികളുടെ ഇന്റർവ്യൂ ദിവസം UDF, BJP അംഗങ്ങളും നേതാക്കളും പഞ്ചായത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ആദ്യ ലിസ്റ്റ് നിലനിൽക്കെ സെലക്ഷൻ കമ്മിറ്റിയിലെ 2 പേരെ ഒഴിവാക്കി പുതിയ ആളുകളെ ഉൾപ്പെടുത്തി പുതിയ സെലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചെന്നാണ് ആരോപണം. വിഷയത്തിൽ UDF, BJP അംഗങ്ങളും നേതാക്കളും ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസറുമായും പഞ്ചായത്ത് സെക്രട്ടറിയുമായും ചർച്ച നടത്തി.
ലിസ്റ്റ് നിയമാനുസരണമല്ല, അതിൽ ഭരണസമിതിക്ക് അങ്ങനെ നാമനിർദ്ദേശം ചെയ്യാൻ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2012-ൽ സർക്കുലർ റിപ്പോർട്ട് ചെയ്തിട്ട് ജില്ലാ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വരികയും ആ ലിസ്റ്റ് റദ്ദ് ചെയ്തുകൊണ്ട് DDPO ഉത്തരവാകുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ചട്ടപ്രകാരം DDPO സ്വമേധയാ ഒരു ലിസ്റ്റ് ശുപാർശ ചെയ്തു.
CDPO.
അല്ല, അതന്നെ അത് ചെയ്തിട്ട് അത് DDPO അംഗീകരിച്ച് 1/7 ഉത്തരവായിരുന്നു. ആ ലിസ്റ്റ് പ്രകാരം അന്ന് ആ നടപടി നടക്കുമ്പോൾ ബന്ധപ്പെട്ട കക്ഷികളെയൊക്കെ തന്നെ വിളിച്ച് അന്വേഷിച്ച് അവരുടെ സൗകര്യം ഉണ്ട്, അവർക്ക് പങ്കെടുത്തോളാം എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവരുടെ ആ ലിസ്റ്റ് വെച്ചത്. അതിൻ പ്രകാരം ആ കക്ഷികളൊക്കെ വിവരം അറിയും.
കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ ആളുകൾക്ക് തുടർച്ചയായി ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചു എന്ന് കള്ളം പറഞ്ഞാണ് രണ്ടുപേരെ ഒഴിവാക്കിയതെന്ന് UDF അംഗങ്ങൾ ആരോപിച്ചു.
ഈ ആളുകൾക്ക് തുടർച്ചയായ ദിവസങ്ങൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ഈ ആളുകൾ അറിയിച്ചു എന്ന കള്ളം റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവരുടെ പേര് നീക്കം ചെയ്തിട്ടുള്ളത്.
വ്യാജം. അവർ പറഞ്ഞിട്ടല്ല, അവർ പറഞ്ഞിട്ടല്ല, അവരിതുവരെ അറിഞ്ഞിട്ടില്ല.
അത് ഇവര് അറിഞ്ഞിട്ട് പോലും എനിക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയണ്ടേ?
ആ ആൾക്കാരെ വേണമെങ്കിൽ ഇപ്പൊ കൊണ്ടുവരാം. ഇബ്രാഹിം, ആൾക്കാരെ വേണമെങ്കിൽ ഇപ്പൊ കൊണ്ടുവരാം നമുക്ക്.
അത് പറഞ്ഞിട്ടില്ല. ആ ആളുകളെ വേണമെങ്കിൽ ഇപ്പൊ നമ്മൾ ഹാജരാക്കാം. അങ്ങനെ ഈ നിമിഷം വരെ, ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഈ നിമിഷം വരെ ഈ ആളുകൾക്ക് ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റിന്റെ തലത്തുനിന്ന് ഏത് നിങ്ങളെ നീക്കം ചെയ്തിരിക്കണമെന്നോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ചോദിക്കുക, അങ്ങനെ യാതൊരു പ്രക്രിയ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ആ കാരണം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇവിടുന്ന് റിപ്പോർട്ട് പോയിട്ടുള്ളതും അതനുസരിച്ച് അതിൽ മാറ്റം വരുത്താൻ അനുമതി നൽകിയിട്ടുള്ളതും ആ കാരണം പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അത് നീതീകരിക്കാൻ കഴിയില്ല.
2 മണിക്കൂറിലധികം വിഷയത്തിൽ തീരുമാനമാകാതെ ചർച്ച തുടർന്നതോടെ ഉദ്യോഗാർത്ഥികളും സെക്രട്ടറിയുടെ റൂമിലെത്തി തങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. ഈ സമയം CPM അംഗങ്ങളും എത്തി വിഷയത്തിൽ തീരുമാനമാകാതെ ഉദ്യോഗാർത്ഥികളെ നിർത്തുന്നത് ശരിയല്ലെന്നും കൂടുതൽ ആളുകൾ ഒന്നിച്ച് ചർച്ചയിൽ പങ്കെടുക്കുന്നതും ശരിയല്ലെന്നും അറിയിച്ചു. ഇത് ഇരുകൂട്ടരും തമ്മിൽ വലിയ വാക്കേറ്റത്തിന് കാരണമായി.
വെള്ളിയാഴ്ച നടക്കാനിരുന്ന ഇന്റർവ്യൂ മാറ്റിവെച്ച ശേഷമാണ് പ്രതിഷേധം അവസാനിച്ചത്. വിഷയത്തിൽ UDF, BJP അംഗങ്ങൾ DPO അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകി.
ottapalam കനിഹ വെഡിംഗ് സെന്ററിൽ ഓണമഹോത്സവം. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. കനിഹ wedding centre, Ottapalam.